നമസ്കാരം. കഴിഞ്ഞ മാസമായിരുന്നു bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിലെത്തിയത്. അന്ന് ചൈനയ്ക്കത് വലിയ നെഞ്ചിടിപ്പാണ് ഉണ്ടാക്കിയത്. എന്നാൽ ആ നെഞ്ചിടിപ്പ് കൂട്ടുന്ന കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്താണെന്നല്ലേ, ചൈനയേക്കാൾ തനിക്ക് വിശ്വാസം ഇന്ത്യയാണെന്ന് bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ബില്യൺ ഡോളറിന്റെ ടീസ്റ്റ നദി വികസന പദ്ധതി നടപ്പിലാക്കാൻ ചൈനയേക്കാൾ യോഗ്യത ഇന്ത്യക്കാണെന്നാണ് ബെയ്ജിംഗ് യാത്ര നിർത്തിവെച്ചതിന് പിന്നാലെ ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടീസ്റ്റ നദി വികസന പദ്ധതി നടപ്പിലാക്കാൻ china തയ്യാറാണ്, പക്ഷെ അത് india തന്നെ ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹം. ചൈനീസ് ഭരണകൂടം ഒരു ഓഫർ മുന്നോട്ട് വയ്ക്കുകയും സാധ്യതാ പഠനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. india മറ്റൊരു ഓഫറുമായി സമീപിച്ചെന്നും അവർ ഉടൻ പഠനം നടത്തുമെന്നും ഷെയ്ഖ് ഹസീന വ്യക്തമാക്കുകയുണ്ടായി. ഞങ്ങൾക്ക് വെള്ളം ലഭിക്കണമെങ്കിൽ india പദ്ധതി നടപ്പിലാക്കണം. ഈ പ്രൊജക്ട് അവർ ഏറ്റെടുത്താൽ ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അവർ നൽകുമെന്നും ഷെയ്ഖ് ഹസീന പറയുകയുണ്ടായി. ഇന്ത്യയിൽ നിന്ന് bangladesh ഇലേക്ക് ഒഴുകുന്ന നാനൂറ്റി പതിനാല് കിലോമീറ്റർ നീളമുള്ള ടീസ്റ്റ നദിയുടെ നദീതട വികസന പദ്ധതി വളരെ കാലമായി നിലനിൽക്കുകയാണെന്ന് ഹസീന പറഞ്ഞു. കഴിഞ്ഞ മാസം ഇന്ത്യയിലെത്തിയ ഷെയ്ഖ് ഹസീന ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ ചർച്ചയിലായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള ടെക്നിക്കൽ ടീം ഉടൻ ധാക്കയിലെത്തുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. ഇതോടെയാണ് ചൈനയുടെ ഉള്ള ആശ്വാസം പോയത്. ഇതോടെ ഇന്ത്യയും bangladesh ഉം തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് പിന്നാലെ ദില്ലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ക്ഷണിക്കപ്പെട്ട വിദേശ രാഷ്ട്ര തലവന്മാരുടെ കൂട്ടത്തിൽ bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും ഉണ്ടായിരുന്നു. വീണ്ടും രണ്ടാഴ്ചക്കിടെ bangladesh പ്രധാനമന്ത്രി വീണ്ടും ഇന്ത്യയിലെത്തിയിരുന്നു. അന്ന് ചൈനീസ് സന്ദർശനത്തിന് പുറപ്പെടാനിരിക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഷെയ്ഖ് ഹസീന രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി വീണ്ടും ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ രാഷ്ട്രപതി ദ്രൗപദി മുർമു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയ പ്രധാന നേതാക്കളുമായി അവർ കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ india സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് വലിയ ഉത്തേജനം നൽകുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് രൺധീർ ജയ്സ്വാൾ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് കുറിച്ചത്. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ശേഷം ഉഭയകക്ഷി ചർച്ചകൾക്കായി ഇന്ത്യയിലെത്തുന്ന ആദ്യത്തെ വിദേശ ഭരണാധികാരിയായിരുന്നു ഹസീന. ദില്ലിയിലെത്തിയ ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു രാജ്യങ്ങളും പത്ത് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ഇതിനൊപ്പം നിർണായകമായ സംയുക്ത പ്രഖ്യാപനങ്ങളും ഇരു രാഷ്ട്ര തലവന്മാരും നടത്തി. bangladesh ഇൽ നിന്നും ഇന്ത്യയിലേക്ക് ചികിത്സയിലെത്തുന്ന രോഗികൾക്ക് വിസ സൗകര്യം, ഗംഗാ നദീജല കരാർ പുതുക്കുന്ന കാര്യം ചർച്ച ചെയ്യുന്നതിന് സംയുക്ത സാങ്കേതിക സമിതി അടക്കമുള്ള പ്രഖ്യാപനങ്ങളാണ് ഇരുവരും നടത്തിയത്. ആ വരവോടെ ചൈനയുടെ കന്നിയിൽ ഇപ്പോൾ പാറ്റ വീണിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.